ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ.
പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പെന്തക്കുസ്താ തിരുനാൾ ദിവസം ഒന്നാമത്തെ വായനയിൽ പെന്തക്കുസ്താ ദിനത്തിൽ ഒരുമിച്ച് കൂടിയ ജനത്തിന്റെ പ്രത്യേകതയെക്കുറിച്ച് പറയുന്നുണ്ട്. അവിടെ പറയുന്നുണ്ട്, ആകാശത്തിന് കീഴിലുള്ള സകല ജനപദങ്ങളും ജെറുസലേമിൽ ഒരുമിച്ച് കൂടിയ ദിവസമായിരുന്നു. ഇസ്രായേൽക്കാരുടെ പാരമ്പര്യത്തിൽ അവർ പെന്തക്കുസ്താ ദിവസം വിശുദ്ധ നഗരമായ ജെറുസലേം സന്ദർശിക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ലോകത്തിന്റെ സകല ഭാഗങ്ങളിൽ നിന്നും അവർ ഒരുമിച്ച് കൂടിയിരുന്ന ഒരു ദിവസമായിരുന്നു പെന്തക്കുസ്താ ദിവസം. അപ്പൊ അവരുടെ പ്രത്യേകത എന്തായിരുന്നു? അവർക്ക് ജീവനില്ലാത്ത മനുഷ്യരെ പോലെയായിരുന്നു. അതിൻ്റെ ഒരു അടയാളമാണ് ശിഷ്യന്മാരുടെ ജീവിതത്തിൽ നാം കാണുന്നത്. ശിഷ്യന്മാര് പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യത്തിൽ ഒരു ഭവനത്തിൽ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. അവരുടെ ഉള്ളിൽ ഒരു ആകുലതയുണ്ട്, ഭിന്നതയുണ്ട്. ക്രിസ്തു പ്രത്യക്ഷപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് സ്വർഗാരോഹണം ചെയ്തത് കണ്ടതിൻ്റെ ഒരു അത്ഭുതവും സംശയങ്ങളൊക്കെ ഉള്ളിൽ ഉണ്ടായിരുന്ന ശിഷ്യന്മാർ അതോടൊപ്പം തന്നെ ഉള്ളിൽ ഭയത്തോടുകൂടെ ആയിരുന്നു. അവർക്ക് മരിച്ചുയർത്തെഴുന്നേറ്റ് രക്ഷ നൽകിയ ക്രിസ്തുവിനെ പ്രഘോഷിക്കുവാനുള്ള ഒരു ധൈര്യമില്ലാതെ ഭയത്തിലായിരുന്നു അവർ. അവയെല്ലാം കൂടി ഒറ്റ വാക്കിൽ നമുക്ക് പറയാം, ഒരു ജീവനില്ലാത്ത അവസ്ഥ ആയിരുന്നു. ക്രിസ്തു സ്വർഗത്തിൽ നിന്നിറങ്ങിയത്, മരിച്ചു ഉയർത്തെഴുന്നേറ്റ് സ്വർഗാരോഹണം ചെയ്തത് നമ്മളൊക്കെ ജീവനില്ലാതെ ഇങ്ങനെ ആയിരിക്കുവാൻ വേണ്ടിയിട്ടല്ല, ക്രിസ്തുവിന്റെ ശരീരത്തിലെ ജീവിക്കുന്ന അവയവങ്ങളായി മാറുവാൻ വേണ്ടിയിട്ടാണ്. ആ ക്രിസ്തു സ്വർഗത്തിൽ നിന്നിറങ്ങിയത് ഭൂമിയെ മുഴുവൻ സ്വർഗത്തിലേക്ക് ഉയർത്തുവാൻ വേണ്ടി. അതുകൊണ്ടാണ് പറഞ്ഞത്, ഞാൻ ലോകത്തിന്റെ അവസാനം വരെ ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. ക്രിസ്തു സ്വർഗാരോഹണം ചെയ്ത് ഇന്ന് നമ്മുടെ കൂടെ ആയിരിക്കുന്ന അവിടുത്തെ മൗതിക ശരീരത്തിന്റെ അംഗങ്ങളായതുകൊണ്ടാണ്. അപ്പൊ ഈ മൗതിക ശരീരത്തിലെ അംഗങ്ങൾ ആരൊക്കെയാണ്? അതിന് വ്യക്തമായ ഉത്തരമാണ് വചനം നൽകുന്നത്. ആകാശത്തിന് കീഴിലുള്ള സകല ജനപദങ്ങളും ഈ മൗതിക ശരീരത്തിന്റെ അംഗങ്ങളാണ്. അവരെല്ലാം ജീവനുള്ളവരായിട്ട് മാറണം. അതുകൊണ്ടാണ് പരിശുദ്ധാത്മാവ് സഹായകനായ പരിശുദ്ധാത്മാവിനെ അയക്കും എന്ന് അവിടെ നിന്ന് പറഞ്ഞത്. ക്രിസ്തുവിന്റെ മൗതിക ശരീരത്തിലെ അംഗങ്ങളായ നമുക്കോരോരുത്തർക്കും ജീവൻ നൽകുന്ന ആത്മാവാണ് പരിശുദ്ധാത്മാവ്. ജീവനില്ലാത്ത മൗതിക ശരീരത്തിലെ അംഗങ്ങളുടെ പ്രത്യേകതയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുന്ന രീതിയിൽ ഒന്നാമത്തെ വായനയിൽ അപ്പോസ്തല പ്രവർത്തനം കാണുന്നത് പോലെ ആത്മാവ് വന്നു കഴിഞ്ഞപ്പോൾ അവർ സംസാരിച്ചിരുന്നത് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള എല്ലാവർക്കും അവരുടേതായ ഭാഷയിൽ മനസ്സിലായി. ഇതിൽ വിപരീതമായിട്ടുള്ള ഒരു സംഭവം പഴയ നിയമത്തിൽ കാണുന്നുണ്ട്. ബാബേൽ ഗോപുരം ഉണ്ടാക്കിയ സംഭവത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ബാബേൽ ഗോപുരം ഉണ്ടാക്കിയപ്പോൾ അവരുടെ മനസ്സിലുള്ള ചിന്ത എന്തായിരുന്നു? ഈ ദൈവത്തിൽ ആശ്രയിക്കേണ്ട, ഞങ്ങളുടെ കഴിവിൽ രക്ഷപ്പെടണം എന്ന് ആഗ്രഹിച്ച് അവർ ആകാശത്തോളം വലുതായിട്ടുള്ളൊരു ബാബേൽ ഗോപുരം നിർമ്മിച്ചു. ദൈവത്തിന്റെ സ്ഥാനത്തിലേക്ക് അവരുടെ കഴിവ് ഉപയോഗിച്ച് വളരുവാൻ ശ്രമിച്ചു. ദൈവത്തിന്റെ സ്ഥാനം അവരുടെ കഴിവിൽ അവർ കണ്ടെത്തി. അപ്പൊ എന്താ സംഭവിച്ചത്? അവരുടെ ഭാഷകൾ ഭിന്നിപ്പിക്കപ്പെട്ടു. എൻ്റെ ചിന്തകളെ ഞാൻ ബാബേൽ ഗോപുരം പോലെ ഉയർത്തിക്കഴിയുമ്പോൾ അവിടെ ഭിന്നതയുണ്ടാകും. അപ്പൊ ആത്മാവ് വന്നു കഴിയുമുണ്ടാകുന്ന മാറ്റം ഒന്നിപ്പിക്കപ്പെടുന്ന അനുഭവം. അതായത് സ്വന്തം കഴിവ് ആശ്രയിച്ചുകൊണ്ടുണ്ടാക്കിയ ബാബേൽ ഗോപുരത്തെ ക്രിസ്തുവിന്റെ ശരീരമാക്കി രൂപാന്തരപ്പെടുത്തി അവിടുത്തെ ശരീരത്തിലെ അംഗങ്ങളാകുന്നവരെല്ലാവരെയും ആ ശരീരത്തിലൂടെ ഒന്നിപ്പിക്കുന്ന ആത്മാവാണ് പരിശുദ്ധാത്മാവ്. ഇനി രണ്ടാമത്തെ കാര്യം, ജീവൻ നൽകുന്നു. അതാണ് രണ്ടാമത്തെ വായനയിൽ നാം കണ്ടത്. ഇനി നമ്മൾ ജഡികരല്ല, ആത്മീയരാണ്. ക്രിസ്തുവിനെ ഉയർപ്പിച്ച ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് ജീവൻ നൽകും. പരിശുദ്ധാത്മാവ് ജീവൻ നൽകുന്ന ആത്മാവാണ്. മൂന്നാമത്തേത് പുത്രത്വം എന്ന ദാനം നൽകി നമ്മളെ ഒന്നിപ്പിക്കുന്ന ആത്മാവാണ് പരിശുദ്ധാത്മാവ്. വീണ്ടും ഇവിടെ രണ്ടാമത്തെ വായനയിൽ നാം കാണുന്നുണ്ട്, ഭയത്തിലേക്ക് നയിക്കുന്ന അടിമത്തത്തിന്റെ ആത്മാവിനെയല്ല, പുത്ര സ്വീകാര്യത്തിന്റെ ആത്മാവിനെയാണ് നിങ്ങൾ കൈക്കൊണ്ടിരിക്കുന്നത്. പുത്രനെന്ന പുത്രി എന്ന സ്ഥാനം നൽകി നമ്മളെ ഒന്നിപ്പിക്കുന്ന ആത്മാവ്. ക്രിസ്തുവിന്റെ ശരീരത്തിലെ ഓരോ അംഗങ്ങൾക്കും വേറെ യാതൊരു പ്രത്യേകതയുമില്ല. പുത്രനും പുത്രിയും ഈ രണ്ട് സ്ഥാനങ്ങളെയുള്ളൂ, ഒന്നിപ്പിക്കുന്നു ആ പുത്രത്വം എന്ന സ്ഥാനം നൽകി. ഇനി നാലാമത്തെ കാര്യം, അവിടെ യോഹന്നാന്റെ സുവിശേഷത്തിലൂടെ നമ്മോട് കൃഷ്ണനാഥൻ പറയുന്നുണ്ട്, ഇങ്ങനെ ഒന്നിപ്പിക്കപ്പെട്ട് കഴിയുമ്പോൾ എൻ്റെ പിതാവ് അവനെ സ്നേഹിക്കുകയും ഞങ്ങൾ അവൻ്റെ അടുത്ത് വന്ന് വാസമർപ്പിക്കുകയും ചെയ്യും. ദൈവത്തിൽ വസിക്കുന്ന അനുഭവം ഉണ്ടാകുന്നു. അവിടെ വീണ്ടും പറയുന്നുണ്ട്, പിതാവ് അയക്കുന്ന സഹായകനായ പരിശുദ്ധാത്മാവ് എല്ലാ കാര്യം നിങ്ങളെ പഠിപ്പിക്കും. വീണ്ടും പറയുന്നുണ്ട്, ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതെല്ലാം നിങ്ങളെ അനുസ്മരിപ്പിക്കും. അപ്പോൾ ദൈവം നമ്മിൽ വസിക്കും, നമ്മളെ പഠിപ്പിക്കും, ദൈവീക കാര്യങ്ങളെ നമ്മളെ അനുസ്മരിപ്പിച്ചു കൊണ്ടിരിക്കും. ക്രിസ്തുവിൻ്റെ ഭൗതിക ശരീരത്തിലെ ജീവിക്കുന്ന മക്കളായി നമ്മൾ ജീവിക്കുമ്പോൾ. അവസാനമായി, ഈ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യമില്ലാത്ത ഇടങ്ങളിലൊക്കെയാണ് ഭിന്നതയും കലഹങ്ങളും അസ്വസ്ഥതകളും സംശയങ്ങളും ഒക്കെ സംഭവിക്കുന്നത്. ബാബേൽ ഗോപുരം ഉണ്ടാക്കിയവരുടെ അധപതനത്തിലേക്ക് നമ്മളെ നയിക്കുന്നത്. ആയതിനാൽ ആത്മാവിൻ്റെ സാന്നിധ്യം വേണം. ആത്മാവ് പോയ ശരീരം പോലെ ജീവിക്കേണ്ടവരല്ല. നിയമത്തില് ഉൽപ്പത്തി പുസ്തകത്തിലെ 2-ാം അധ്യായം 7-ാം തിരുവചനത്തിൽ മനുഷ്യനെ സൃഷ്ടിക്കുമ്പോൾ അവിടെ പറയുന്നുണ്ട്, അവന്റെ നാസ്വാരന്ധ്രങ്ങളിലേക്ക് ജീവന്റെ ശ്വാസം നിശ്വസിച്ചു എന്ന് പറയുന്നുണ്ട്. വീണ്ടും എസെക്കിയേൽ പ്രവാചന പുസ്തകം 37-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്, അസ്ഥികളുടെ താഴ്വരയിലേക്ക് ദൈവത്തിന്റെ വചനം പ്രഘോഷിക്കുന്ന എസെക്കിയേൽ പ്രവാചകൻ അവിടെ അവസാനം 11-ാമത്തെ വചനത്തിൽ പറയുന്നുണ്ട്, ഉയർത്തെഴുന്നേറ്റ അസ്ഥികൾ അവരിലേക്ക് ആത്മാവിനെ വർഷിക്കുന്നതിനെ കുറിച്ച് പറയുന്നുണ്ട്. ജീവശ്വാസം അവരിൽ പ്രവേശിച്ചു, അവർ ജീവൻ പ്രാപിച്ചു. പിന്നീട് പറയുന്നുണ്ട്, മനുഷ്യപുത്ര, ഈ അസ്ഥികൾ ഇസ്രായേൽ ഭവനം മുഴുവനുമാണ്. ക്രിസ്തുവിന്റെ ശരീരം ഈ ലോകത്തിൽ വസിക്കുന്ന സകല ജനപദങ്ങളുമാണ് ക്രിസ്തുവിന്റെ ശരീരം. അസ്ഥികളെ പോലെയാണ്. അവിടെ ആത്മാവിന്റെ സാന്നിധ്യം ഉണ്ടാകണം. എന്നിട്ട് പറയുന്നു, ഞങ്ങളുടെ അസ്ഥികൾ വരണ്ടിരിക്കുന്നു, പ്രതീക്ഷ നശിച്ചിരിക്കുന്നു. ആത്മാവില്ലാത്തിടത്തൊക്കെ വരണ്ട അനുഭവങ്ങൾ, പ്രതീക്ഷയില്ലാത്ത അനുഭവങ്ങൾ ഉണ്ടാകും. ഞങ്ങൾ തീർത്തും പരിത്യക്തരായിരിക്കുന്നു എന്നവർ പറയുന്നു. ആകയാൽ അവരോട് പ്രവചിക്കുക, ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, എൻ്റെ ജനമേ, ഞാൻ കല്ലറകൾ തുറന്ന് നിങ്ങൾ ഉയർത്തും, എൻ്റെ ആത്മാവിനെ ഞാൻ നിങ്ങളിൽ നിവേശിപ്പിക്കും, നിങ്ങൾ ജീവിക്കും. കർത്താവായ ഞാനാണത് പറഞ്ഞതെന്നും പ്രവർത്തിച്ചതെന്നും അപ്പോൾ നിങ്ങൾ അറിയും. പ്രിയമുള്ളവരെ, ഈ ആത്മീയ ചൈതന്യം നമ്മിലേക്ക് വസിക്കുവാൻ, നമ്മുടെ ബന്ധങ്ങളിലേക്ക് വസിക്കുവാൻ, നിർജീവമായ അവസ്ഥകളെ ജീവനുള്ളതാക്കി മാറ്റുവാൻ ആത്മാവിൻ്റെ സാന്നിധ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ദൈവം നൽകിയ സുന്ദരമായ ഒരു ദിവസം. ബാബേൽ ഗോപുരങ്ങൾ ഉണ്ടാക്കാതെ ക്രിസ്തുവിൻ്റെ ഗോപുരത്തെ പടുത്തുയർത്തുന്ന ജീവനുള്ള മക്കളാക്കി മാറ്റുവാൻ നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ എന്ന് ആത്മാവിൻ്റെ കൃപാവരത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.